നമസ്കാരം. ശംഷാദ് രൂപത ബിഷപ്പ് ജോസഫ് കൊല്ലംപറമ്പിൽ സഞ്ചരിച്ച വാഹനത്തിന് നേരെ ആക്രമണം. ലോറിയിൽ തട്ടിയെന്ന പേരിലാണ് ബിഷപ്പ് ജോസഫ് കൊല്ലംപറമ്പിൽ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേരെ മൂവാറ്റുപുഴയിൽ വെച്ച് ആക്രമണമുണ്ടായത്. ഒരു ലോറി ഡ്രൈവറാണ് ആക്രമണത്തിന് പിന്നിൽ. വെള്ളൂർക്കുന്നം സിഗ്നൽ ജംഗ്ഷനിൽ ചൊവ്വാഴ്ച രാത്രിയിലാണ് സംഭവം. ബിഷപ്പിന്റെ വാഹനം വിമാനത്താവളത്തിൽ നിന്ന് വരും വഴി ലോറിയിൽ പെരുമ്പാവൂരിൽ വെച്ച് ഇടിച്ചെന്ന് ആരോപിച്ചാണ് ആക്രമണം. ഇതേ തുടർന്ന് പിന്തുടർന്നെത്തിയ ലോറി ഡ്രൈവറാണ് Muvattupuzha വെള്ളൂർക്കുന്നത്തിന് സമീപം ബിഷപ്പിന്റെ കാറ് തടഞ്ഞു നിർത്തി ഹെഡ്ലൈറ്റ് അടിച്ചു തകർത്തത്. പാലായിലേക്കുള്ള യാത്രാമധ്യേയാണ് സംഭവം. സംഭവത്തിൽ ബിഷപ്പ് പരാതി നൽകിയിരുന്നില്ല. പിന്നീട് വിവരമറിഞ്ഞ പോലീസ് ലോറി ഡ്രൈവറെ തേടി അന്വേഷണം നടത്തി. പോലീസ് അന്വേഷണത്തിൽ വണ്ണപ്പുറം കഞ്ഞിക്കുഴി വെള്ളാപ്പിള്ളിൽ അൻവർ നജീബാണ് ആക്രമണം നടത്തിയതെന്ന് മനസ്സിലായി. ഇതോടെ ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പ്രതിയെ ഉടൻ പിടികൂടുമെന്ന് Muvattupuzha പോലീസ് പറഞ്ഞു. ബിഷപ്പിന്റെ കാർ ആക്രമിച്ച സംഭവത്തെ അപലപിച്ച് രാഷ്ട്രീയ നേതാക്കളും രംഗത്ത് വന്നു. ബിഷപ്പിന്റെ കാറിന് നേരെ ആക്രമണമുണ്ടായതിൽ പ്രതിഷേധിക്കുന്നതായി ബിജെപി നേതാവ് ഷോൺ ജോർജ് പറഞ്ഞു. അഭിവന്ദ്യ പിതാക്കന്മാർ പോലും തെരുവിൽ ആക്രമിക്കപ്പെടുന്ന സ്ഥിതി പോലീസ് ഗൗരവമായി കാണണം. പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണം. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും ബിജെപി നേതാവ് ആവശ്യപ്പെട്ടു.